വിശ്വാസങ്ങളെ തകർക്കാനല്ല, വിശ്വാസികൾക്കൊപ്പം നിൽക്കാനാണ് ഞങ്ങളുടെ ശ്രമം. അല്ല ഞങ്ങൾ സംരക്ഷിക്കുന്നത്, വിശ്വാസികളുടെ വിശ്വാസത്തെയാണ്.
എനിക്കൊരു സംശയം.
പുറത്തു വരട്ടെ.
അതിനു മുമ്പ് ഒറ്റ കാര്യം, താങ്കൾ ഈ വിശ്വാസത്തെക്കുറിച്ച് പല വാചകം പറഞ്ഞുകൊണ്ട് ഒറ്റ കാര്യം മാത്രം ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഈ ശബരിമല യുവതീ പ്രവേശ കാര്യത്തിൽ സി പി എമ്മിന്റെയും സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ പൊസിഷൻ എന്താണ്?
എന്താ നിന്റെ ഉദ്ദേശം? അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
ഒടുവിലെന്നല്ല, എന്നും അന്നും ഇന്നും ഒരൊറ്റ പൊസിഷനേ ഉള്ളൂ.
നിന്റെ ആ പുഴുങ്ങിയ ചിരിയുണ്ടല്ലോ, അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
ആ ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ പോയിന്റ് ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയാം. നമ്പർ വൺ, ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ ഏതെങ്കിലും വിശ്വാസത്തെ ആചാരത്തെ മാറ്റുക എന്നത് ഞങ്ങളുടെ പ്രകടന പത്രികയിലില്ല, ഞങ്ങളുടെ പരിപാടിയല്ല. അതുകൊണ്ട് ഒരു ആരാധനാലയത്തിലെയും ഒരാചാരത്തെയോ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച ആചാരത്തെയോ മാറ്റാൻ ഞങ്ങൾ പുറപ്പെട്ടിട്ടില്ല. ഒന്ന്,
പുറപ്പെട്ടിരുന്നു,
പുറപ്പെട്ടില്ല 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 പുറപ്പെട്ടില്ല.
പുറപ്പെട്ടിരുന്നു, പുറപ്പെട്ടു.
അതാണ് അയ്യപ്പദാസൻ തെറ്റിയത്.
അതുകൊണ്ടല്ലേ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലും ഒക്ടോബറിലൊക്കെ രാത്രിയിൽ രാത്രി രാത്രിയുടെ മറവിൽ അല്ലേ വേഷമൊക്കെ മാറ്റി യുവതികൾ എന്തൊക്കെ നമ്മൾ കണ്ടെന്നേ.
ഞങ്ങൾ പുറപ്പെട്ട് ആ നിങ്ങൾ തെറ്റാണ് പറയുന്നത്. അല്ലല്ല അല്ലല്ല,
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
നടന്നെന്ന് മനസ്സിലായിട്ടില്ല. അയ്യപ്പദാസ് ആദ്യം മനസ്സിലാക്കണം എന്താ പറയുന്നത് കേൾക്കാൻ. അങ്ങ് കേൾക്കുന്നയാളാണ്. ഞാൻ അങ്ങോട്ട് ദയവായി കേൾക്കാൻ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ ഒരു അമ്പലത്തിലെയോ ഒരു ആരാധനാലയത്തിലെയോ ആചാരത്തെ മാറ്റുക എന്ന പദ്ധതിയോ പരിപാടിയോ ഞങ്ങളുടെ പരിപാടിയല്ല. രണ്ടായിരത്തി പതിനെട്ടിലും ഞങ്ങൾ അങ്ങനൊരു കാര്യം ചെയ്തിട്ടില്ല.
കള്ളം പറയാൻ പറ്റുന്ന ഒരു കഴിവ് തന്നെയാ.
പ്രശ്നം എന്താണ്?